മോനിസ്, അപ്പൊ നമുക്ക് തീപ്പെട്ടി കോലിട്ട് കുറച്ച് കളി കളിച്ചാലോ?
ഉം. ആ.
ഏ അപ്പൊ ഞാനിപ്പോ ഒരു തീപ്പെട്ടി കോലിട്ടൊരു ഇത് വെച്ചുതരാം.
ആ. ആ.
അതില് രണ്ട് കോലാല് മാറ്റിയിട്ട് ഇജ്ജ് രണ്ട് കല്ല് ഉണ്ടാക്കണം.
ആ. ആ.
ചെയ്യോ?
ആ.
സന്തോഷനാളല്ലേ, ആനന്ദ സുദിനമല്ലേ, സുൽത്താന മോളുടെ നിക്കാഹിൻ ദിനമിന്ന്. മൈലാഞ്ചിയിട്ട് കരിവളകൾ ചേർത്തു കിലുക്കി തോഴിമാരൊപ്പന പാടി മുബശ്ശിറും ടീമും വന്നെത്തി.
ഉം.
സന്തോഷനാളല്ലേ, ആനന്ദ സുദിനമല്ലേ, സിധുവിനും മുത്തുവിനും നിക്കാനിന്നല്ലേ.
ഇതാണ് കല്ല്.
ആ.
ഇന്നിതേക്ക് എന്താ ര- ഈ രണ്ട് ഈ രണ്ട് കോല് മാറ്റിയിട്ട് ഇത് രണ്ട് കല്ലിയാക്കണം.
ആ. ആ.
ആ, ബുദ്ധി ഉണ്ടല്ലേ? കറക്റ്റ് ആൻസർ. അപ്പൊ ഞാൻ എനിക്ക് വേറെ ഇതേപോലെ അല്ലേ ചെയ്തരട്ടെ?
ഇനിയുണ്ടല്ലോ ചെയ്യും. മൂന്ന് കോലാലെ മാറ്റാൻ പറ്റുള്ളൂ
ആ.
പക്ഷെ ഇത്
കേട്ടോ.
ആ.
ചെയ്യോ?
ആ.
മൂന്ന് കല്യാളമാണ്.
ഇനിയുള്ളത് എന്താ അറിയോ?
ഉം.
ചെയ്യും.
മൂന്ന് കോല് മാറ്റിയിട്ട് മൂന്ന് കല്ലികളാക്കുക.
ആ. ആ.
മൂന്ന് കോലെ മാറ്റിയുള്ളൂ. മറ്റേതില് രണ്ട് കോല ഇനി മാറ്റാൻ പറ്റീന്. അപ്പൊ മൂന്ന് തീപ്പെട്ടി കോലെ മാറ്റാൻ പറ്റൂലേ?
ആ.
സന്തോഷനാളല്ലേ, ആനന്ദ സുദിനമല്ലേ, സിധുവിനും മുത്തുവിനും നിക്കാനിന്നല്ലേ.
കേട്ടോ. കറക്റ്റ് ആൻസർ ആയിരിക്കണം. അപ്പൊ എനിക്ക് ബുദ്ധിയുണ്ട്, ബുദ്ധിയില്ലാത്ത കേടൊന്നുമില്ല അല്ലേ?
ആ.
മോനിസേ, ഇനി എനിക്ക് വേറൊരു കണക്ക് ചെയ്ത് തരട്ടെ.
ആ. ആ.
അതില് ഞാനൊരു ചെയ്യാം. അതില് രണ്ട് കോല് മാറ്റിയിട്ടുണ്ടല്ലോ, അഞ്ച് കല്ലിയാക്കണം.
ആ.
ഏ വെക്കോ?
ആ.
നമുക്ക് ചെയ്ത് നോക്കാം. ഇതങ്ങനെ അഞ്ച് കല്ലിയാക്കാം. അതങ്ങനെ അഞ്ച് കല്ല് വരിക?
ഇത് ഒന്ന് വലുതുണ്ട്, രണ്ട് ചെറുതുണ്ട്.
ഒന്ന് വലുത് രണ്ട് ചെറുതോ?
ഉം.
എടാ അങ്ങനെയല്ല പറയാ. വലിയ ചതുരം, അതിന്റെ ഉള്ളിൽ എത്ര കല്ലുണ്ട്?
ഉം.
നാല് കല്ലുണ്ട്. അങ്ങനെ അഞ്ച് കല്ല്. ചെയ്യാൻ മാത്രം പഠിച്ചാ പോരാ, ഇതാക്കണം.
ഒന്നുകൂടി വേണം. ആ.
ഇനി നമുക്കുണ്ടല്ലോ, എന്താ, ഞാൻ വേറൊരു കല്ലും കൂടെ തരാം.
ആ. ആ.
അതില് നാല് കല്ലേക്കാര് മൊത്തം ഉണ്ടാവുക.
ആ. ആ.
എന്നാ അത് ഏഴ് കല്ലിട്ടാക്കുവോ?
ആ.
ഏ
ആ.
പതിനാല് കല്ലിയല്ലേ?
ആ.
എന്നിട്ട് ഏഴ് കല്ലിയാക്കുക. ശരിയാക്ക്. പറ്റത്തുണ്ടല്ലോ, ആറ് കല്ലിയല്ലേ വരുള്ളൂ? അപ്പൊ ഏഴാമത്തെ കല്ലിയുടെ
പിന്നൊന്ന് ഒന്ന് വലിയ കള്ളില്ലേ?
ഓക്കെ.
ഞാൻ അടുത്ത ഇതിൻ്റെ താത്ത വരച്ചതാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.